ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് പീലിയുണ്ടേ മാളിയുണ്ടേ പുഞ്ചിരിയോ നൂറഴക് പീലിയുണ്ടേ മാളിയുണ്ടേ പുഞ്ചിരിയോ നൂറക് നാരു പുഞ്ചിരിയോ നൂറക് ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിഞ്ചേരഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂരഴക് നാറുപുഞ്ചിരിയോ നൂരഴക് കണ്ണനുണ്ടോ കാരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ കണ്ണനുണ്ടോ കാരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ കാർമുകിലിഞ്ചേലഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറക് നാരോ പുഞ്ചിരിയോ നൂറക് കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടൂരുണ്ടോ കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടൂരുണ്ടോ കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേരഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറക് നറുപുഞ്ചിരിയോ നൂറക് മഞ്ഞപ്പെട്ടുഞ്ഞുറിഞ്ഞൊടുത്തു കാട്ടിലഞ്ഞി മാലയിട്ട് നല്ല മുഴം തണ്ടുമൂളും ഖനമോടെ ഓടിവായോ നല്ല മുഴം തണ്ടുമൂളും ഖനമോടെ ഓടിവായോ കണ്ണനുണ്ടോ കരിമുകൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ കാർമുകിലിഞ്ചേലഴകിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നിരഴകൽ നറുപുഞ്ചിരിയോ നിരഴകൽ നീലപ്പെട്ടിൻ ഭംഗിയോടെ ഏട്ടനുണ്ടോ നിന്നരികിൽ നീലപ്പെട്ടിൻ ഭംഗിയോടെ ഏട്ടനുണ്ടോ നിന്നരികിൽ പൈക്കളെല്ലാം കാത്തിരിപ്പൂ പൊഞ്ചിലമ്പും കിലുക്കി വായോ വൈക്കളെല്ലാം കാത്തിരിപ്പൂ പൊഞ്ചിലമ്പും കിലുക്കി വായോ കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിഞ്ചലഴക് ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിഞ്ചലഴക് കണ്ണനുണ്ടോ കരിമുകൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ കാടുകാട്ടിക്കാട്ടിലെല്ലാം നീങ്ങിടുന്ന ഉണ്ണിയല്ലേ കാടുകാട്ടിക്കാട്ടിലെല്ലാം നീങ്ങിടുന്ന ഉണ്ണിയല്ലേ കണ്ണനല്ലേ കള്ളനല്ലേ കള്ളനാട്യം ഗോപനല്ലേ ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിഞ്ചേലഴക് കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിഞ്ചേലഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക് അത് പുഞ്ചിരിയോ നൂറഴക് കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ